ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ഞാൻ ഒഡീഷയിലെ ഒരു ഗ്രാമത്തിനകത്താണ്, ഒരു ആദിവാസി ഗ്രാമത്തിനകത്താണ് ഞാൻ ആയിരിക്കുന്നത്. കാട്ടിനകത്ത് തന്നെയാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ കടന്നു വന്നു. ഒത്തിരി സെറ്റിൽമെന്റ് കോളനികളിലും ഒത്തിരി സ്ഥലങ്ങളിലും കടന്നുപോയി പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് ആമേൻ പകലിൽ ഞങ്ങൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് നദി കടന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. പക്ഷേ നദിയിൽ വെള്ളം ഇച്ചിരി ആമേൻ വർദ്ധിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ പേടിച്ച് ഇരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അപ്പുറത്തെ ഗ്രാമത്തിലേക്ക് എനിക്ക് പോകണം. ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ ദൃശ്യം കാണിച്ചു തരാം. ആണ് ഈ നദി. എനിക്ക് ഇതുവഴി കടന്നു പോകണം. പക്ഷേ ഞാനങ്ങനെ പേടിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥയിലാണ്. കാരണം എൻ്റെ കൂടെയുള്ളവരൊക്കെ അപ്പുറത്തെത്തി, രണ്ടുപേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനും ജോൺസണും ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. അപ്പുറത്ത് ചെന്നത് ആ കാണുന്ന ആ കാണുന്ന ആ മരം ഉള്ള അതിൻ്റെ അപ്പുറത്തോട്ടാണ് ഗ്രാമം ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകണം. വെള്ളം ഇച്ചിരി കൂടിപ്പോയി. ആ കൂടിയത് കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു കുളിക്കടവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ കൂടെയുള്ള ജോൺസന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ, ഈ ദേശങ്ങളിൽ, ഈ ഗ്രാമങ്ങളിൽ, ഈ ആദിവാസി കോളനികളിലൊക്കെ നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വളരെ കഠിനമായിട്ടാണ് ഓരോ യാത്രകളും നാം നേരിടുന്നത്. കണ്ടോ, അകത്ത് കൂടി ഇനി എങ്ങനെയാണ് ഞാൻ അപ്പുറത്ത് എത്തുന്നത്? വളരെ പ്രയാസമാണ് അങ്ങ് അപ്പുറത്ത് എത്തുന്ന കാര്യം. കാരണം വെള്ളം നല്ല അതി ഒഴുക്കുണ്ട്. പക്ഷെ ഇങ്ങോട്ട് രാവിലെ പോയ സമയത്ത്, ആമേൻ, ഇങ്ങോട്ട് വന്ന സമയത്ത് പാറയുടെ മുകളിൽ കൂടി കാല് വെച്ച് വന്നു. അപ്പോൾ വെള്ളം കുറവായിരുന്നു. പക്ഷെ ഇപ്പം ഇച്ചിരി വെള്ളം കൂടി. അവർ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് കുറയുമെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് പായലിൽ വഴുവഴുപ്പുള്ളത് കൊണ്ട് ഞാൻ പേടിച്ചങ്ങനെ നിൽക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും എനിക്കും പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പ്രദേശങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവം ധാരാളമായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തികൾ ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ വെളിപ്പെടട്ടെ. നിങ്ങൾ എവിടെയായിരുന്നാലും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ദൃശ്യം ഒന്ന് കാണിച്ചു തരാം. ആമേൻ. ആ ദൃശ്യം കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ആദിവാസി കോളനികൾക്ക് വേണ്ടിയും സെറ്റിൽമെന്റ് കോളനികൾക്ക് വേണ്ടിയും ഒക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഞാൻ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അവിടുത്തെ ജനങ്ങൾ എന്നെ ഇതുപോലത്തെ ഓരോ പ്രത്യേകമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോകുമ്പോൾ അവർ പറയുന്നതാണ് ഇവിടെ ആരും ഇതുവരെ സുവിശേഷമായിട്ട് വന്നിട്ടില്ല. ചിലപ്പോൾ വരാൻ സാധ്യത കുറവായിരിക്കാം. ചിലർ ഞാൻ പോകുന്ന പല ഗ്രാമങ്ങളിലും മറ്റുള്ളവർക്ക് പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അവർ പോയ പല ഗ്രാമങ്ങളിൽ എനിക്ക് പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ മിഷൻ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പർട്ടിക്കുലർ പ്ലേസിൽ തന്നെ പോകണമെന്ന് അങ്ങനെ ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ യാത്രകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണുവാൻ പറ്റും.
ഞാൻ പോകുന്ന സ്ഥലങ്ങളിലായിരിക്കണമെന്നില്ല മറ്റുള്ളവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുളിക്കടവാണ്. ഇവിടുത്തെ ആദിവാസി സഹോദരങ്ങളടുത്ത് പറഞ്ഞപ്പോൾ അവർ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടോ? എനിക്ക് അങ്ങ് പോകണം. ആ ആ കാണുന്ന മരം കാണുന്ന അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പുറത്തെ വശത്തുകൂടി കൂടി വഴി ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി പോകണം. അല്ലെങ്കിൽ ഒരു കുറച്ച് താഴോട്ട് ചെന്നാൽ പാറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓരോരുത്തരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ആ ദൃശ്യം ഒന്ന് കാണിച്ചു തരാം. Hallelujah, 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 hallelujah. Johnson അത് അവിടെ ഇരിക്കുകയാണ്. ജോൺസൺ, ജോൺസൺ, പ്രൈസ് the Lord. Hallelujah, hallelujah, ആമേൻ. പൗലൂസ് യാത്ര ചെയ്ത കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. നദികളിലുള്ള ആപത്ത്, ആമേൻ, ഹാലലൂയ, കടലിലുള്ള ആപത്ത്, കരയിലുള്ള ആപത്ത്, കൂട്ടുകാര കൂട്ടുകാർ കൂട്ടു സഹോദരങ്ങളിൽ നിന്നുള്ള ആപത്ത്. മിഷൻ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം നമ്മൾ അനുഭവിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇറങ്ങേണ്ടി വരും. കാരണം ഒരു സാധാരണ ലെവലിൽ ഒരിക്കലും നമുക്ക് മിഷൻ പ്രവർത്തനം നടത്താൻ പറ്റത്തില്ല. അസാധാരണമായ നിലവാരത്തിൽ മാത്രമേ നമുക്കൊരു മിഷൻ പ്രവർത്തനം. അതുകൊണ്ട് ഈ യാത്രകളെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നു, വലിയ സമാധാനം തരുന്നു, വലിയ ഉത്സാഹം തരുന്നു. വീണ്ടും അനേകം സ്ഥലങ്ങളിൽ പോയി സുവിശേഷം അറിയിക്കുവാൻ, മിഷൻ പ്രവർത്തനം നടത്തുവാനൊക്കെ ഇത് എന്നെ പ്രചോദിപ്പിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Jesus loves you. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. ദൈവത്തിന്റെ അതിശക്തമായ പ്രവർത്തനം. God bless you. Hallelujah. സഹോദരങ്ങളാണ്, കുളിക്കടവാണ്. ആ കുളിക്കടവിൽ വന്ന് ഓരോരുത്തർ കുളിക്കുന്ന. ഹാലലൂയ. നമസ്തേ, നമസ്തേ, നമസ്തേ. Hallelujah, hallelujah. നമസ്തേ. ചോട്ടാ ബച്ചോ. പുതിയ അവർ കുളിക്കടവാണ്. അതുകൊണ്ട് അവർ ഇവിടെ അവർ ഹലോ, ബായ് ബായ്. ആമേൻ. യേശു മസീഹ് കി ജയ്, യേശു മസീഹ് കി ജയ്. ഹല്ലേലൂയ.